BJP വിറച്ചു തുടങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച കാലത്തുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇന്നവർക്ക് നഷ്ടമായിരിക്കുന്നു. 400 സീറ്റെന്ന് ആവർത്തിച്ച് പറഞ്ഞു പറഞ്ഞ് ഇതിപ്പോൾ കേവല ഭൂരിപക്ഷമെങ്കിലും കിട്ടുമോ എന്ന സംശയം പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. BJP ഉറ്റുനോക്കിയ ഒരു സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കയ്യീന്ന് പോയിരിക്കുകയാണെന്ന BJP നേതാക്കൾ തന്നെ അടക്കം പറയുകയാണ്. NDA മുന്നണി നേതാക്കൾ തന്നെ മഹാരാഷ്ട്രയിൽ രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്ഥിതിഗതികൾ വിലയിരുത്തി ഞങ്ങൾക്കിത് പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. വോട്ടർമാർക്കിടയിൽ ശരത് പവാറിനും ഉദ്ധവ് താക്കറയ്ക്കും അനുകൂലമായി സഹതാപ തരംഗം ഉണ്ടാകുമെന്നും BJP സഖ്യത്തിന് വലിയ സീറ്റ് നഷ്ടമുണ്ടാവുമെന്നും മുൻ ഉപമുഖ്യമന്ത്രി, നിലവിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുമായ ഛഗൻ ഭുജ്പാൽ ഒരു TV അഭിമുഖത്തിൽ പറഞ്ഞതാണിപ്പോൾ വൈറലാകുന്നത്. ശിവസേനയിലെ പിളർപ്പും NCPയിലെ ഭിന്നിപ്പും വോട്ടർമാർക്കിടയിൽ ഉദ്ധവ് താക്കറെക്കും ശരത് പവാറിനും അനുകൂലമായ വികാരം സൃഷ്ടിക്കുന്നുണ്ട്. അവരുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അത് പ്രകടവുമാണ്. ഇത്തവണ 400 കടക്കുമെന്ന BJPയുടെ മുദ്രാവാക്യം ഭരണഘടനയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനാണെന്നും വോട്ടർമാർ ചിന്തിക്കുന്നുണ്ട്. ആനന്ദ് കുമാർ ഹെഗ്ഡെക്കൊപ്പമുള്ള BJP നേതാക്കൾ ഇക്കാര്യം പരസ്യമായി പറയുകയും ചെയ്തു. ഇതിന്റെയൊക്കെ പ്രത്യാഘാതം വോട്ടെണ്ണുമ്പോഴേ പറയാനാകൂ എന്നും ഭുജ്പാൽ കൂട്ടിച്ചേർത്തു. ഭുജ്പാലിന്റെ നിരീക്ഷണം വാർത്തയായതോടെ പ്രതിരോധവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് എത്തി. മഹാരാഷ്ട്രയിൽ ജനങ്ങളുടെ സഹതാപം BJPയോടാണെന്ന് മോദി TV അഭിമുഖത്തിൽ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ പിന്നോക്കം പോകുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മോദി സംസ്ഥാനത്ത് സജീവമാവുകയും ചെയ്തു. തിങ്കളാഴ്ച മഹാരാഷ്ട്രയിൽ 3 റാലിയിൽ സംസാരിച്ച മോദി ചൊവ്വാഴ്ചയും 3 റാലിയിൽ പങ്കെടുക്കും. 2019-ൽ മഹാരാഷ്ട്രയിലെ 48 സീറ്റിൽ 41ഉം NDA സഖ്യമാണ് നേടിയത്. BJP 23 സീറ്റിൽ ജയിച്ചപ്പോൾ ശിവസേനയ്ക്ക് 18 സീറ്റ് കിട്ടി. സി വോട്ടർ എക്സിറ്റ് പോൾ പ്രകാരം ഈ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം 22 സീറ്റിലേക്ക് ചുരുങ്ങും എന്ന് വ്യക്തമാണ്. 26 സീറ്റ് ഇന്ത്യ കൂട്ടായ്മയ്ക്ക് ലഭിക്കും. പാതിര കരുനീക്കങ്ങളുടെയും പുലർക്കാല സത്യപ്രതിജ്ഞയിലൂടെയും 2019-ൽ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെ അമ്പരപ്പിച്ച നാടകങ്ങളുടെ ആവർത്തനമാണ് മോദി അമിത്ഷാ തന്ത്രശാലകളിൽ മഹാരാഷ്ട്രക്കായി ഒരുക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയുടെ അധികാര കടിഞ്ഞാൺ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൈവശമില്ല എന്നത് BJPക്ക് എന്നും ഒരു അഭിമാന പ്രശ്നം തന്നെയാണ്. അതിനാൽ മഹാരാഷ്ട്രയുടെ ഭരണം BJPക്ക് അനിവാര്യമാണ്. നയത്തിലും നിലപാടുകളിലും മോരും മുതിരയും പോലെ ചേരുംപടി ചേരാത്ത നിൽക്കുന്ന 3 പാർട്ടികളാണ് മഹാവികാസ് അഘാഡിയുടെ ഉള്ളടക്കം. അയോധ്യ, ഹിജാബ് തുടങ്ങിയ വിവാദ വിഷയങ്ങൾ എല്ലാം തന്നെ BJPക്ക് തിരിച്ചടിയുണ്ടാക്കും. എന്നാൽ തന്ത്രങ്ങളും കരുനീക്കങ്ങളും മഹാരാഷ്ട്രയിൽ ഏകപക്ഷീയവുമായിരിക്കില്ല. ചാണക്യനായ അമിത്ഷാ കരുനീക്കുന്നത് തന്ത്രജ്ഞനായ ശരത് പവാറിനോടാണെന്ന് ഓർക്കണം. 2019-ലെ BJPയുടെ വോട്ടിനെ മറുവോട്ട് കൊണ്ട് നേരിട്ടത് പവാറായിരുന്നു. അതുകൊണ്ട് തന്നെ BJP ഈ കടമ്പ ഒന്ന് കടക്കാൻ വിയർക്കൊക്കെ തന്നെ ചെയ്യും.